അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് ജിദ്ദയിൽ നിന്ന് ഏകദേശം ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിൽ മരുഭൂമിയിലാട്ടാ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയ സമയത്ത് ഈ ഇവിടെയുള്ള മരച്ചുവട്ടിൽ വിശ്രമിക്കുകയും ആ സമയത്ത് ഇവിടെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് വെള്ളത്തിന് വേണ്ടി റസൂലുള്ളാഹിന്റെ ഷറഫാക്കപ്പെട്ട കാലുകൊണ്ട് ഈ ഭൂമിയിൽ അമർത്തുകയും അവിടെ നിന്ന് വെള്ളത്തിന്റെ ഉറവ പുറപ്പെടുകയും ചെയ്തെന്നാണ് പറയുന്നത്. ആ പുറപ്പെട്ട ഉറവയാണ് ഇപ്പോൾ നമ്മൾ നമ്മൾ കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ചൂടാണ്, മരുഭൂമിയുടെ ഒരു നടുവിൽ നിന്ന് തന്നെ പറയാം, അത്രക്കും ചൂടുള്ള സ്ഥലമാണ്. ചൂടുള്ള സ്ഥലം മാത്രമല്ല, ഇപ്പോഴത്തെ ഈ സമയം ഇവിടെ ഭയങ്കര ചൂടുള്ള സമയം കൂടിയാണല്ലോ. എന്നിട്ടും ഈ വെള്ളത്തിന്റെ ഉറവ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മാഷാ അല്ലാ, ഇവിടെ വത്ത് എത്തിച്ചേരാൻ സഹായിച്ച അള്ളാഹുവിന് എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവൂല. ഇതിന്റെയൊക്കെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഈമാനോടുകൂടി മരിപ്പിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ എന്നും മുത്തുറസൂലിനോട് മഹബത്തുള്ളവരായി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ കൂടെ വന്നവരാണിതൊക്കെ. മാഷാ അല്ലാ, ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ. ഈ മരുഭൂമിയിൽ ഇത്രത്തോളം ചൂടുള്ള സമയത്ത് ഇങ്ങനൊരു ഉറവ, അതും റസൂലുള്ളാഹിന്റെ ഷറഫാക്കപ്പെട്ട കാലുകൊണ്ട് അമർത്തിയ ആ സ്ഥലം, ഷറഫാക്കപ്പെട്ട ആ കാൽപാദം പതിഞ്ഞ സ്ഥലത്ത് എത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അൽഹംദുലില്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും.